ഗസയിൽ ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളും കൂട്ടക്കൊലകളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണങ്ങളിൽ ഗസയിൽ മരണസംഖ്യ അൻപതിനായിരത്തോട് അടുക്കുകയാണ്. ഒന്നര ലക്ഷത്തോളം ജനങ്ങൾക്ക് ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ മുഴുവൻ മുസ്ലിം രാജ്യങ്ങളും പലസ്തീനിലെ ജനങ്ങളെ പൂർണ്ണമായും ഇസ്രായേൽ സൈന്യം കൊന്നൊടുക്കിയാലും ഇസ്രായേലിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കില്ല എന്ന് ഇസ്രായേലിന് നല്ലതുപോലെ അറിയാം. അത് തന്നെയാണ് ഇസ്രായേലിന്റെ ധൈര്യവും. പക്ഷേ ഹമാസ് തങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഇസ്രായേൽ സൈന്യത്തെ പ്രതിരോധിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ഗസയിൽ നിന്നും പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ ഗസയുടെ അവസ്ഥ ഇതാണ്. ഇവിടെ ഇനി നശിപ്പിക്കാനായി ഒന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഹമാസിന്റെ ആക്രമണത്തിൽ രണ്ട് കമാൻഡർമാർ കൊല്ലപ്പെട്ട വാർത്ത ഇസ്രായേൽ സൈന്യം ഇന്നലെ പുറത്തുവിട്ടിരുന്നു. കോമ്പാറ്റ് എഞ്ചിനീയറിംഗ് ഫോഴ്സിലെ ഏഴായിരത്തി ഒരുന്നൂറ്റിയേഴ് ബറ്റാലിയനിലെ രണ്ട് കമാൻഡർമാരാണ് തിങ്കളാഴ്ച വൈകിട്ട് ഹമാസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇവരുടെ മരണവിവരം ഇന്നലെ രാത്രിയാണ് ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിരിക്കുന്നത്. കമ്പനി കമാൻഡറായ റോസൻ വലാദും സ്ക്വാഡ് കമാൻഡറായ അലക്സാണ്ടർ അൻസോവുമാണ് ഹമാസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കമാൻഡർമാർ. കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട മേജർ റാങ്കിലുള്ള കമാൻഡറായ റോസൻ വാൽദ് ഫലസ്തീനികളുടെ വീടുകൾ ബോംബ് വെച്ച് തകർക്കുന്നതിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇസ്രായേൽ വിജയിക്കട്ടെ എന്ന് പറഞ്ഞതിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട കമാൻഡറായ റോസൻ വാൽദ് ഫലസ്തീനികളുടെ വീടുകൾ ബോംബ് വെച്ച് തകർത്തത്. കൊല്ലപ്പെട്ട രണ്ട് കമാൻഡർമാർക്ക് പുറമെ രണ്ട് ഇസ്രായേലി സൈനികർക്ക് കൂടി ഈ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഹമാസ് പറയുന്നത് റഫയിൽ നടന്ന ആക്രമണത്തിൽ പതിനൊന്ന് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ അവർക്ക് അതിഗുരുതരമായ രീതിയിൽ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ്. ഇസ്രായേലി സൈനികർ തമ്പടിച്ചിരുന്ന ഒരു കെട്ടിടം ഹമാസ് തകർത്തതിനെ തുടർന്നാണ് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടത്.